Bigg Boss മലയാളത്തിൻ്റെ ഏഴാമത്തെ സീസണ് തുടക്കം കുറിക്കാൻ ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ലാലേട്ടൻ്റെ ഡെയിലി പ്രൊമോകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുൻകാലങ്ങളിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റുകളുടെ ഡ്രാമകളെ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വാഴകൾക്കിട്ട് കൊടുത്തിട്ടുണ്ട്, ഇന്നലെ ഡ്രാമ കളിക്ക് നടക്കുന്ന ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്, അതിന് മുന്നേ അങ്ങനെ ഓരോ പ്രൊമോയിലും ഒന്നും നടക്കില്ല ഈ സീസണിൽ എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും സീസൺ 7 നമുക്ക് നല്ല ഒരു ഗെയിം ഉള്ള ഒരു സീസണായിട്ട് തന്നെ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ തവണത്തെ ഗെയിമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താ പറയുക, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സീസൺ 4 പോലുള്ളൊരു സീസൺ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു സീസണ്. കാരണം അത്തരത്തിലുള്ള പ്രൊമോകളാണ് വരുന്നത്. വലിയ പ്രതീക്ഷകളൊക്കെ തരുന്നുണ്ട്. ആ പ്രതീക്ഷ നിലനിർത്തുമെന്നും അറിയില്ല. എന്തായാലും കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന വാഴകളെ പോലെയുള്ള ആളുകളാവാതിരുന്നാൽ മതിയായിരുന്നു പുതിയ സീസൺ എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ട്. കാരണം കഴിഞ്ഞ സീസൺ വെറും വാഴ സീസൺ തന്നെയായിരുന്നു.